എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബഷീർ ദിന ക്വിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പാത്തുമ്മയുടെ ആടിലെ നായികയായ ബഷീറിൻ്റെ സഹോദരി ആര്? ഫാത്തിമ. MK Sanu ബഷീറിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഏകാന്ത വീതിയിലെ അവധൂതൻ. ബഷീറിൻ്റെ അച്ഛൻ്റെ പേരെന്ത്? കായി അബ്ദുറഹ്മാൻ. ബഷീറിൻ്റെ അമ്മയുടെ പേരെന്ത്? കുഞ്ഞാത്തുമ്മ. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. 1993-ൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി ആര്? ബാലാമണി അമ്മ. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏത്? ബാല്യകാലസഖി. വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? എൻ്റെ ഉപ്പൂപ്പയ്ക്കൊരാന ഉണ്ടാർന്ന്. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരും കൂടി ഉള്ളത്? പാത്തുമ്മയുടെ ആട്. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏത്? നേരും നുണയും. ബഷീർ രചിച്ച ആദ്യ നോവൽ ഏത്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.